ഇപ്പോൾ ഈ സംരംഭം ഏകദേശം ഒരു അൻപത്തി ഒന്ന് വർഷക്കാലമായി തുടങ്ങിയ സംരംഭമാണ്. എന്റെ പ- അപ്പനും അമ്മയുമായി തുടങ്ങി വെച്ച സംരംഭമാണിത്. ഇപ്പോൾ ഏഹ്, ഏഹ്, ഒരു മുപ്പതോളം മുപ്പത്തിമൂന്നോളം പണിക്കാർ വെച്ച് നല്ല രീതിയിൽ നടത്തുവാൻ ദൈവം സഹായിച്ചിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് ഞങ്ങളുടെ മുളവൂരിലെ ആദ്യത്തെ വെളിച്ചെണ്ണ കമ്പനിയായ ഉതുപ്പാൻസിന്റെ വെളിച്ചെണ്ണ കമ്പനിയിലാണ്. ഞങ്ങള് രാവിലെ തന്നെ ഇങ്ങനെ വന്നപ്പോ തന്നെ കണ്ടൊരു സംഭവം എന്നാ വെച്ചാൽ ഇവിടെ ലോഡ് കണക്കിന് കൊപ്ര ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണ കമ്പനിയിൽ വെളിച്ചെണ്ണ ആട്ടാൻ വേണ്ടി ഇങ്ങനെ കൊപ്ര ലോഡ് കണക്കിന്, ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ടോപ്പിനാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അത് നിത്യവും ഇങ്ങനെ ഓരോ ലോഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ് ഇവിടെ. അപ്പൊ ബാക്കി വിവരങ്ങൾ നമ്മുടെ മുതലാളിയുടെ തന്നെ ചോദിച്ചു നോക്കാം. ഞങ്ങളുടെ മുളവൂരിലെ ആദ്യത്തെ വെളിച്ചെണ്ണ കമ്പനിയായ ഉതുപ്പാൻസ് വെളിച്ചെണ്ണയുടെ സ്ഥാപകൻ ഉതുപ്പാൻ ചേട്ടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ.
സുഹൃത്തേ, നമസ്കാരം കേട്ടോ. എന്നാ വിശേഷം?
നല്ല വിഷയം.
നമ്മളെ നിങ്ങളുടെ മുളവൂരിലെ ആദ്യത്തെ വെളിച്ചെണ്ണ കമ്പനിയാണല്ലോ.
അതെ.
അപ്പൊ അതിനെ കുറിച്ച് ഒന്ന് കുറച്ചൊന്ന് വീഡിയോ എടുത്തിട്ട് നമ്മളെ പൊതുജനങ്ങളിലേക്ക് ഒന്ന് എത്തിക്കുക എന്നുള്ളതാണ്.
ആ ആ, തീർച്ചയായും.
ആ കാരണം എന്റെ എന്റെ ചെറുപ്പത്തിലൊക്കെ മുളവൂരിലെ ഫസ്റ്റിലെ ഇപ്പൊ ഏകദേശം എത്ര കൊല്ലമായി?
അൻപത്തിമൂന്ന് വർഷമായി.
അമ്പത്തൊന്ന് വർഷമായി. അന്ന് ഞാനൊക്കെ ഇവിടെ അന്ന് അമ്പത് ഗ്രാം മുതൽ വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ട് എന്റെ ചെറുപ്പത്തില്.
ഉവ്വ ഉവ്വ ഉവ്വ, വായിച്ചിട്ടുണ്ട്.
അപ്പൊ അതൊക്കെ ഒന്ന് ജനങ്ങളെ ഒന്ന് പ- പരിചയപ്പെടുത്താനുള്ള സംഭവം.
തീർച്ചയായും.
നമ്മളെയൊക്കെ ചെറുപ്പകാലവും ഇവിടുത്തെ ഈ കമ്പനി ഒക്കെ ആയിരിക്കാം.
ആ ആ ആ, തീർച്ചയായും.
ആ, ഓക്കെ എന്നാ.
ഇപ്പൊ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണല്ലോ
കച്ചവടം കുഴപ്പമില്ല, പക്ഷെ വില കൂടിയതിനെ കുറിച്ച് ജനങ്ങളുടെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്.
അനുഭവിക്കുന്നത്. നല്ല ടോപ്പ് വിലയാണ് ഇപ്പൊ.
ആ, ഇപ്പൊ റെക്കോർഡ് വിലയാ. ഇപ്പൊ ഒരിക്കലും ഏ, ഈ ഞാൻ തുടങ്ങിയ ശേഷം വന്നിട്ടില്ല, വെളിച്ചെണ്ണ വില വന്നിട്ടില്ല.
ഇത്രയും വില വന്നിട്ടില്ല വന്നിട്ടില്ല. ആ
അപ്പൊ ഒരു അൻപത്തൊന്ന് വർഷത്തിലെ ഏറ്റവും ടോപ്പ് വിലയിലാണ് ഇപ്പൊ വെളിച്ചെണ്ണ വില നിൽക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ ബേസിൽ ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ മേഖലയിൽ വന്നു?
ഞാനൊരു രണ്ടായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ഈ മേഖലയിലുണ്ട്.
ആ, അതിനു മുമ്പ് അച്ഛനും അമ്മയാണ്.
ആ, കമ്മിയാവും.
ആ
ആ, ഈ ഏ, ഒരു ഇരുപത്തി മുപ്പത് വർഷത്തിനടുത്തായിട്ടുണ്ടാവും, തൊണ്ണൂറ്റി ആറ് മുതൽ.
ആ ബേസിലെ ഉണ്ട്,
ആ, സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ മുതൽ, കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ മുതൽ ഇതിനകത്തുണ്ട്.
ഇതിന്റെ അകത്തേക്ക് പോയി. ഇതിന്റെ അകത്തുണ്ട്,
ആണ്, സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് ആക്റ്റീവായിട്ടുണ്ട്.
ഇതിന്റെ അകത്ത് ആക്റ്റീവായിട്ടുണ്ട്.
ഉണ്ട്.
കാരണം എന്റെ ചെറുപ്പകാലം ഞാൻ ഓർക്കുക, അന്നൊക്കെ എന്ന് പറയുമ്പോ മുളവൂരത്തെ ആദ്യത്തെ കമ്പനിയാണുള്ളത്.
ആ, ഉവ്വ. തീർച്ചയായും തീർച്ചയായും. അന്ന് ഇവിടെ പരിസരത്ത് ഒന്നോ രണ്ടോ ചെറിയ ചെറിയ മില്ലുകൾ മാത്രമേ ഉള്ളൂ.
ഞാൻ
അത് അരി പൊടിക്കുന്ന മില്ല് മാത്രമേ ഉള്ളൂ, അരി പൊടിക്കുന്ന ചെറിയ ഫ്ലോർ മില്ലുകൾ മാത്രമേ ഉള്ളൂ.
ഏതായാലും ഓ
അന്ന് നമ്മൾ തുടക്കം എന്ന് പറഞ്ഞാൽ ഒരു മെഷീൻ വെച്ചാണ് നമ്മുടെ അപ്പച്ചനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ഒരു വിഷയം വേറെ സംശയം, അന്നെന്ന് പറയുമ്പോ ഈ പായിപ്ര പഞ്ചായത്തിൽ തന്നെ ഇത് ഉണ്ടോന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു മെഷീൻ വെച്ച് സ്റ്റാർട്ട് ചെയ്താ. ആ, പൈപ്പ് പഞ്ചായത്തിൽ നമ്മളാണ് ആദ്യത്തെ സ്റ്റാർട്ടിങ്, ഓയിൽ മില്ലായിട്ട് ആദ്യത്തെ സ്റ്റാർട്ടിങ് മാത്രമേ ഉള്ളൂ.
അത് നമ്മളുള്ളൂ. ആ, അപ്പൊ എന്റെ സംശയം തെറ്റിയിട്ടില്ല, കറക്റ്റ് ആണത്.
ഇല്ല. അതെ. ആദ്യം നമ്മള് അരിയുടെ ബിസിനസ് ആയിരുന്നു അപ്പച്ചൻ.
അരി
അത് കഴിഞ്ഞിട്ട് പിന്നീട് വെളിച്ചെണ്ണയിലേക്ക് മാറി, പിന്നെ വെളിച്ചെണ്ണ മാത്രമായിട്ട് വെളിച്ചെണ്ണ മാത്രമായിട്ട് മാറി.
മാറി ഇങ്ങനെ മൊത്തം വെളിച്ചെണ്ണ ആക്കി. ഇപ്പൊ ഉതുപ്പാൻസ് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെ ചെന്നാലും അറിയപ്പെടുന്ന ഒരു സംഭവമാണ്.
അത്യാവശ്യം എല്ലാ ജില്ലകളിലും നമുക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്.
ഇപ്പൊ കൂടുതലായിട്ട് ഏറ്റവും കൂടുതൽ ഏത് മേഖലയിലാണ്?
ഏറ്റവും കൂടുതൽ നമ്മുടെ എറണാകുളം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ.
കാരണം
പിന്നെ ഇടുക്കി, കോട്ടയം, ഈ മൂന്ന് ജില്ലയാണ് നമ്മൾ എത്താൻ.
ഏറ്റവും കൂടുതൽ എത്താൻ പറ്റിയിട്ടില്ല, ആയിട്ടില്ല.
ബാക്കിയത്തെ ജില്ലകൾ നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല, അത്ര ആയിട്ടില്ല. ആ,
ഇപ്പൊ ഏകദേശം എത്ര പണിക്കാരുണ്ടാ?
ഒരു മുപ്പത്തിമൂന്നോളം പണിക്കാരുണ്ട്.
മുപ്പത്തിമൂന്ന് പണിക്കാരുണ്ട്.
ആ, ഒരു ഏഴോ എട്ടോ ഹിന്ദിക്കാരും പണിക്കാരും, ബാക്കിയെല്ലാം മലയാളി, നമ്മൾ തൊട്ടടുത്തുള്ള ചേച്ചിമാരും ചേട്ടന്മാരുമാണ് പണിയെടുക്കുന്നത്.
അന്ന് ആ ആ അതുകൂടാണ്ട് എക്സ്ട്രാ പണിക്കാരുടെ ആവശ്യം ഒന്ന് പുറത്തുനിന്ന് എടുക്കും.
പുറത്തുനിന്ന് അങ്ങനെ ആവശ്യം കൂടുതൽ വരാണ് പുറത്തുനിന്ന്.
ആ, തുടക്കത്തിൽ അച്ഛനും അമ്മയായിരുന്നു പണിക്കാർ.
തുടക്കത്തിൽ അപ്പച്ചനും മാത്രം പണിക്കാരും ജീവനക്കാരും എല്ലാം അപ്പച്ചനും അമ്മയും തന്നെയായിരുന്നു.
എല്ലാം ഓ
ആ ഇപ്പൊ പിന്നെ ഏ, പല പ്രശ്നങ്ങളും നമ്മൾ എത്താൻ ഒരാൾക്ക് തന്നെ എത്താൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
എത്താൻ പറ്റും. ഓ
അപ്പൊ ഇപ്പൊ നമ്മൾ പണിക്കാരെ വെച്ച് തന്നെ ചെയ്യുന്നു. ഇപ്പൊ നമുക്ക് മൂവാറ്റുപുഴ നമുക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട്.
ചെയ്യണം. ഓ
ആ അങ്ങനെ ഇപ്പൊ മൂവാറ്റുപുഴ ഒരു രണ്ട് ആ, രണ്ടായിരത്തി കോവിഡിന് മുമ്പ് രണ്ടു വർഷം മുമ്പ് തുടങ്ങിയതാണ്.
തുടങ്ങിയതോ? അതെവിടെയാ മാറ്റുക?
മൂവാറ്റുപുഴ നമ്മുടെ സ്റ്റേഡിയം കോംപ്ലക്സ്,
സ്റ്റേഡിയം കോംപ്ലക്സ്, ആ പുതിയ ബിൽഡിംഗ്.
പുതിയ ബിൽഡിംഗ്.
ഓ ഓ ഇത് നിങ്ങളെങ്ങനെയാണ് കൊടുക്കുന്നത്? ഫില്ല് ചെയ്ത് കൊടുക്കണ എങ്ങനെയാ? അത് ബോട്ടിലായിട്ടാണോ അത്?
അതെ, നമ്മളിപ്പോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മള് ഇരുന്നൂറ് എം എല്ലില് സ്റ്റാർട്ടിങ്, ഏറ്റവും കുറഞ്ഞ ആൾ ഇരുന്നൂറ് എം എൽ ആണ്.
ഇരുന്നൂറ് എം എൽ സ്റ്റാർട്ടിങ്.
ആ ചെറിയ സാധാരണക്കാരന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ വില കൂടിയപ്പോൾ സാധാരണക്കാരനെ ഉപയോഗിക്കാൻ ഏറ്റവും കൂടുതൽ ഇരുന്നൂറ് എം എൽ ഉപയോഗിക്കുന്നുണ്ട്.
ഓ
പിന്നെ അര ലിറ്റർ ബോട്ടില്, പിന്നെ ഒരു ലിറ്റർ ബോട്ടില്, പിന്നെ രണ്ട് കിലോയുടെ ക്യാന്, പിന്നെ അഞ്ച് കിലോയുടെ ക്യാന്, പിന്നെ പതിനഞ്ച് കിലോയുടെ ക്യാനാണ് കൊടുക്കുന്നത്.
ഓ ആ ആ ആ ആ
പിന്നെ നമ്മുടെ മില്ലിന്റെ ഔട്ട്ലെറ്റിൽ വന്നാൽ മാത്രം ലൂസ് വെളിച്ചെണ്ണ കൊടുക്കുന്നുള്ളൂ.
ലൂസോ അല്ലാതെ ഒരു സ്ഥലത്തും കൊടുക്കുന്നില്ല.
അല്ലാതെ നമ്മൾ ലൂസ് വെളിച്ചെണ്ണ സെയിൽ ഇല്ല ഇല്ല. അങ്ങനെ ചിലരുടെ ആരെങ്കിലും നമ്മുടെ തന്നെ വിൽക്കുന്നതിന് നമ്മൾ ഉത്തരവാദിത്തമില്ല.
അതല്ല, ആ
നമ്മൾ പാക്ക് ചെയ്ത സീൽ ചെയ്ത സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, വെളിച്ചെണ്ണ മാത്രം.
നമ്മളെ സീൽ ചെയ്ത സാധനം മാത്രമാണ് പുറത്ത് കൊടുക്കുള്ളൂ. ഇപ്പൊ മില്ലിൽ വന്നാൽ മാത്രം ലൂസായിട്ട്.
ആ ലൂസ് വെളിച്ചെണ്ണ തൂക്കി കൊടുക്കും.
ഇതെന്താ സംഭവം
ഇത് നമ്മുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയതോ സർക്കാർ സർട്ടിഫിക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് ഗ്രാന്റ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റാണ്.
സർട്ടിഫിക്കറ്റ്. ആ
ഇത് നമുക്ക് കിട്ടിയ അസാപ്പ് സർട്ടിഫിക്കറ്റ് അസാപ്പിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ അസാപ്പിന്റെ സർട്ടിഫിക്കറ്റ്. ആ പോവാ
പിന്നെ നമുക്ക് W H O G M P certificate ഉണ്ട്.
പോവാ. അപ്പൊ നമ്മുടെ സർക്കാരിന്റെ എല്ലാവിധ അംഗീകാരവും ഉണ്ട്.
വേൾഡ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാ അംഗീകാരവും ഉണ്ട്.
എല്ലാ അംഗീകാരവും ഉണ്ട്.
ആ പിന്നെ നമുക്ക് I S certificate, I S ഉള്ള കമ്പനിയാണ്, I S ഓർഗനൈസേഷൻ കമ്പനി.
I S O അതല്ല. ആ ഇതാ.
ഇത് Q R I F എന്ന് പറയുന്ന കമ്പനി. ഇത് ഇതിന് സർവീസ് സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് നമ്പർ കാണുന്നതാണ്. Quality management system, quality management സിസ്റ്റത്തിന്റെ സർട്ടിഫിക്കറ്റ് ആണ്.
oh oh ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അതിന്റെ യൂണിറ്റ് ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും കാണാമല്ലോ. നമുക്ക് എങ്ങനെയൊക്കെ ഇത് എണ്ണ ഉണ്ടാക്കുന്നതെന്നൊക്കെ ജനങ്ങളെ എത്തിക്കാം, അത് കുഴപ്പമില്ല.
ആ അപ്പൊ നമുക്ക് കാണുകയും ചെയ്യാം.
ആ, തീർച്ചയായിട്ടും കാണാം.
ഓക്കെ. ഇതെന്നാ സുഹൃത്തെ സംഭവം?
ഇത് നമ്മൾ വരുന്ന കൊപ്ര ഫുൾ ഡ്രൈ കിട്ടിക്കൊള്ളുന്നില്ല.
ആ
അപ്പൊ നമ്മൾ ഉണക്കാനായിട്ട് കയറ്റുന്നതാണ്. ഫുൾ ഡ്രയറാണിത്, ഡ്രയറാണിത്.
ആ ഡ്രയറാണിത്. ആ
ഇത് പറഞ്ഞ പോലെ ഈ കൊപ്പരാണ് നമ്മളിനി ആട്ടാനായിട്ട് പോകുന്നത്.
അങ്ങോട്ട് ആട്ടാൻ വേണ്ടി പോണത് ഇതാണ്. ആ ഉവ്വ, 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 ഉവ്വ. ഇതാണ്ട് നമ്മളെ ഒറിജിനൽ കൊപ്രയാണ് ഇത്. ഈ സാധനമാണ് ഇപ്പൊ കൊണ്ടുപോയി ചെക്കിലേക്കിട്ട് ആട്ടി നമുക്ക് വെളിച്ചെണ്ണയായിട്ട് വന്നത്. അപ്പൊ നമുക്ക് ഈ പ്രോസസ്സിംഗ് ഒക്കെ ഒന്ന് കാണാട്ടോ.
ഇത് നമ്മള് ആട്ടി തേങ്ങ പിണ്ണാക്ക് നമ്മൾ ആട്ടി പിണ്ണാക്ക് പശു കൊടുക്കാനായിട്ട്
ആ ഓ ഓ ഇതാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. കൊപ്ര ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
മൊത്തം നമ്മൾ കൊപ്ര ഇതിനെ തട്ടുന്ന പോലെ തട്ടില്ല.
ആ അതിട്ട് കട്ട് ചെയ്തിട്ട്
കാരണം
ആ പഴയ തേങ്ങാ പിണ്ണാക്കാ.
നമ്മൾ
അപ്പൊ അവിടുന്ന് കൊപ്രയൊക്കെ ചെക്കിലേക്ക് ഇട്ടിട്ട് വന്നിട്ട് ആ വെളിച്ചെണ്ണ വന്നിട്ട് ഇത് ഇവിടെയാണ് കാട്ടുന്നത്. ഇവിടുന്ന് ഇനി വെളിച്ചെണ്ണ പോകുന്നത് ഇതിന്റെ അകത്തേക്ക് കഴിയുമ്പോ അവിടെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോകും.
ഇത് എണ്ണ നിറയ്ക്കുന്ന, ഫില്ല് ചെയ്യുന്ന, ബോട്ടിലൊക്കെ ഫില്ല് ചെയ്യുന്ന ഏരിയ.
ആ ഓ എന്നാ കാണാം. വന്നിട്ട് ഇതിന്റെ അകത്ത് വന്ന് ആ
അവിടുന്ന് ഫിൽറ്റർ നമുക്ക് ഈ ടാങ്കിലേക്ക് വരുന്നു. ഇതേ ടാങ്കിലേക്ക് വരുന്നു. ഇത് സെമി ഓട്ടോമാറ്റിക് മെഷീനാണ്.
ഓ ആ ഇവിടെ രണ്ട് കുപ്പിയില് പാക്ക് ചെയ്യുവാണല്ലേ?
ആ, ബോട്ടിലെ ബോട്ടിൽ ഫില്ല് ചെയ്യണ മെഷീനാണ്.
കുപ്പിയിലേക്ക് ആക്കും. ശരി ചേച്ചി.
ആ,
ആ അപ്പൊ അരയും ഒന്നും ഇരുന്നൂറും എല്ലാം ഇവിടെ നിറയ്ക്കുവാണ്.
എല്ലാം ഇത് നിറയ്ക്കുകയാണ്.
അപ്പൊ ഞാൻ മറ്റേ പൗച്ച് ഉണ്ടോ നിങ്ങളുടെ?
പൗച്ചടിക്കുന്നുണ്ട്, അതിനുള്ള മെഷീനാണ്.
ആ അത് വേറെ. ആ പൗച്ചായിട്ടുള്ള ആ ഇതുപോലത്തെ
നമ്മള് പാക്കറ്റ് അടിക്കുന്ന മെഷീനാണ്. പൗച്ചടിക്കുന്ന പാക്കറ്റ് ഇതുപോലെ കവറിൽ ഇടുന്നതല്ല.
ആ ഇതിന്റെ എല്ലാ വലിപ്പം ഉണ്ടോ?
ഇതിന്റെ ഒന്ന് അര ലിറ്ററും ഒരു ലിറ്ററും ആണ്.
ആ ഇതൊന്നിന്റെ അരയുടെ.
ഇത് ഒന്നിന്റെ, അത് ഇതാരെ
ആ അപ്പൊ നമ്മള് പൗച്ച് ഇവിടെ തന്നെ അടിച്ചാണ് ചെക്ക് ചെയ്യണത്.
ഇവിടെ തന്നെ സെറ്റ് ചെയ്യണം. നമ്മൾ അവിടെ പുറത്തേക്ക് വെക്കുന്നത്, പുറത്തേക്ക് പാക്ക് ചെയ്ത് നോക്കുക.
ആ ഓ പെട്ടി പാക്കായിട്ട് വരും. പെട്ടിയിലെ നിറച്ചു കൊടുക്കും.
അത് പത്ത് പീസ്, ഒന്ന് വൺ ലിറ്ററിന് പത്ത് പീസ്.
പത്ത് പീസ്. ചേച്ചി എന്നെ വെച്ചാ പണിയിലാണല്ലോ, നല്ല തിരക്കിലാണല്ലോ.
സുഖമായിട്ടിരിക്കുന്നു. നല്ല തിരക്കിലാ.
നമ്മുടെ ഉതുപ്പാൻസ് വെളിച്ചെണ്ണ കമ്പനിയിൽ എത്ര വർഷമായിട്ടുണ്ട്?
ആ, ആറ് ഏഴ് വർഷമായിട്ട് ഞാനിവിടെ ഉണ്ട്.
ഏഴ് വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ആ ആ നന്നായിട്ട് പോണു.
എങ്ങനെയുണ്ട്? മുതലാളി തൊഴിലാളി ഒരേ രീതിയിലാണ് പോണ?
ആ ചേട്ടൻ എല്ലാ കാര്യത്തിനും നമുക്ക് നല്ല സപ്പോർട്ടാണല്ലോ.
നല്ല സപ്പോർട്ടാണല്ലേ?
ആ ആ
പണിക്കാരെന്നോ തൊഴിലാളിന്നോ മുതലാളിന്നോ അങ്ങനെയൊന്നുമില്ല, നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് അല്ലേ ചേച്ചി?
അങ്ങനെയൊന്നുമില്ല. ആ ആ ആ ആ ആ പതിനാറ്.
കുഴപ്പമില്ല. എത്ര വർഷമായി ഇവിടെ? പതിനാറ് വർഷമായോ?
ആ.
ആ അപ്പൊ കൊള്ളാലോ. അപ്പൊ നമ്മുടെ ഉ- ഉതുപ്പാൻസ് വെളിച്ചെണ്ണ എല്ലാം ഫിൽറ്ററും ഒക്കെ കഴിഞ്ഞ കുപ്പിയിൽ പാക്ക് ചെയ്ത് അടക്കി ലോഡ് കയറ്റാൻ പാകത്തിന് കറക്റ്റ് ആക്കി വെച്ചേക്കോ. അതെ, ഇരുന്നൂറ് മില്ലിഗ്രാം മുതലുണ്ട്. ഇരുന്നൂറ് ഗ്രാം, അര കിലോ, ഒരു കിലോ, അങ്ങനെ പല വിവിധ പാക്കറ്റുകളായിട്ടാണ് വെച്ചേക്കുന്നത്. കണ്ടോ, ലോഡ് കണക്കിന് സാധനങ്ങളാണ് ഇരിക്കുന്നത്. ലോഡ് കണക്കിന് കുപ്പി നിറച്ചിങ്ങനെ വെച്ചേക്കോ. ഉതുപ്പാൻസ് വെളിച്ചെണ്ണ കമ്പനിയിലെ ഒരു സ്ഥിരം കസ്റ്റമർ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയതാണ്. സുഹൃത്തെ, ഏ, വെളിച്ചെണ്ണ മേടിക്കാൻ വന്നതല്ലേ?
അതെ.
ഏ, എങ്ങനെയുണ്ട് വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണ നല്ല ഗുണമേന്മയുള്ള വെളിച്ചെണ്ണയാണ്.
നല്ല വെളിച്ചെണ്ണയാണല്ലോ.
വർഷങ്ങളായിട്ട് ഇവിടെ തന്നെയാണ്.
വർഷങ്ങളായിട്ട് ഇവിടുന്ന് മേടിക്കണ, വേറെ മാറ്റമൊന്നുമില്ല. ആ ഓക്കെ എന്നാ thank you. ഇത് എത്ര കിലോ കന്നാസ്?
ഇത് പതിനഞ്ച് കിലോ.
പതിനഞ്ച് കിലോയുടെ ബോട്ടിലാണിത് ഏഹ് നിറച്ചു കൊടുക്കണത്.
പതിനഞ്ച് കിലോ.
പിന്നെ അഞ്ച് കിലോ, രണ്ട് കിലോ അങ്ങനെ ഉണ്ടല്ലേ?
അഞ്ച് കിലോ, രണ്ട് കിലോ.
അപ്പൊ പതിനഞ്ച് കിലോ ഉണ്ട്, അഞ്ച് കിലോ, ഇത് രണ്ട് കിലോയുടെ ബോട്ടില്, ഇത് അഞ്ച് കിലോയുടെ ബോട്ടില്, പിന്നെ പത്ത് കിലോയുടെ ഉണ്ടോ?
പത്ത് കിലോയുടെ ഇല്ല.
പത്ത് കിലോ ഇല്ല. സുഹൃത്തെ, നിങ്ങളുടെ കമ്പനിയൊക്കെ കണ്ടു പരിചയപ്പെട്ടു, സന്തോഷമുണ്ട്. ഉപ്പാൻസ് വെളിച്ചെണ്ണ കമ്പനി കണ്ടതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ആ,
നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി ഇത് കാണിച്ചു കൊടുക്കാനും പറ്റി. അപ്പൊ പൊക്കോട്ടെ എന്നാ.
അതുപോലെ ഒരു സംഭവം കാണിച്ചു തരാം.
വേറെ എന്നാ ഇനി?
നമ്മുടെ ഇതിന്റെ പിണ്ണാക്ക് എന്താ ചെയ്യണം നിങ്ങൾ അറിയണ്ടേ? അത് നമുക്ക് എന്താ ചെയ്യണ, ഇത് നമുക്ക് ഈ പിണ്ണാക്ക് നമ്മുടെ തമിഴ്നാട് ഏരിയയിലേക്ക് പോകുക.
ആ അതും കൂടെ ഉണ്ടല്ലേ? എന്നാ അത് കാണാന്നാ. ആ
അവിടെ പശുക്കൊക്കെ ഇവിടെ വാങ്ങുന്നുണ്ട്.
ആ
ഇവിടെ നമ്മുടെ നാട്ടിൽ പശു കുറവായതോടി കൃഷി ഇവിടെ ചെലവ് കുറഞ്ഞു.
ഉവ്വ. ആ
പിന്നെ തമിഴ്നാട്ടിൽ വലിയ വലിയ പശുക്കൾക്കായിട്ട് കയറി പോവുകയാവും.
അപ്പൊ ഇത് മൊത്തം അതാണോ?
അത് പിണ്ണാക്കാണ്. നമുക്ക് ആഴ്ചയിൽ ഒരു ലോഡ് പിണ്ണാക്കുണ്ടാവും.
ഒരു ലോഡ് ആഴ്ചയിലുണ്ടാവും.
ആ, ഒരു മുന്നൂറ് ചാക്ക്.
അപ്പൊ നിങ്ങളുടെ ബ്രാൻഡ് തന്നെയാണുള്ളത്.
ഇത് നമ്മുടെ ബ്രാഞ്ചിൽ തന്നെ പോകും.
അപ്പൊ ദേ ഉതുപ്പാൻസിനെ വെളിച്ചെണ്ണ മാത്രമല്ല കേട്ടോ, പിണ്ണാക്കുണ്ട്. ഉതുപ്പാൻസ് ബ്രാൻഡിന്റെ ഐറ്റാണ് കോക്കനട്ട് കേക്ക്. ഇത് എങ്ങോട്ടാ കയറി?
ഇത് തമിഴ്നാടാണ് പോകുന്നത്.
കൂടുതലും തമിഴ്നാട്.
തമിഴ്നാടാണ് പോകുന്നത്. ഇവിടെ പശുക്കൾ കുറവായതുകൊണ്ട് തമിഴ്നാടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അവിടെ വലിയ പശുക്കൾ ഇത് പൊള്ളാച്ചി ഭാഗത്ത് പ- പെരിയ പശുക്കൾക്കായിട്ടാണ് കയറി പോകുന്നത്.
അതെ അല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ ഈ ഉതുപ്പാൻസ് വെളിച്ചെണ്ണയുടെ ലൊക്കേഷൻ വരുന്നത് ഇരുമലപ്പടി പുതുപ്പാടി റോഡിലെ മുളവൂരാണ്. അപ്പൊ ചെറിയൊരു മഴ കാരണം വീഡിയോയ്ക്ക് ചെറിയൊരു പതർച്ചയൊക്കെ കാണും കേട്ടോ.